പൃഥ്വിരാജ് നായകനായി vilayath buddha ചിത്രത്തിന്റെ അപ്ഡേറ്റ് പുറത്ത്. പൃഥ്വിരാജ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന vilayath buddha എന്ന സിനിമയുടെ ടീസർ അടുത്തിടെ റിലീസ് ചെയ്തിരുന്നു. മാസും ആക്ഷനും പ്രണയവും എല്ലാം കോർത്തിണക്കിയ ഒരു കംപ്ലീറ്റ് പാക്ക് എന്റർടൈനറായിരിക്കും സിനിമയെന്നാണ് ടീസർ നൽകുന്ന സൂചന. പൃഥ്വിരാജിന്റെ കരിയറിലെ വേറിട്ടൊരു വേഷമാകും ചിത്രത്തിലെ ഡബിൾ മോഹനൻ എന്നും ടീസർ വ്യക്തമാക്കുന്നുണ്ട്. വിലായത്ത് ബുദ്ധയിലെ ആദ്യ ഗാനം ഇന്നു വൈകുന്നേരം ആറു മണിക്ക് പുറത്തുവിടുമെന്നാണ് പുതിയ അപ്ഡേറ്റ്. ജയൻ നമ്പ്യാർ സംവിധാനം നിർവഹിക്കുന്ന ചിത്രമാണ് vilayath buddha. വിവിധ ഷെഡ്യൂളുകളിലായി നൂറ്റി ഇരുപതോളം ദിവസം നീണ്ടുനിന്ന ഷൂട്ടിങ്ങിനൊടുവിൽ മാർച്ചിൽ ചിത്രീകരണം പൂർത്തിയാക്കിയിരുന്നു. ഉർവശി തിയേറ്റേഴ്സിന്റെ ബാനറിൽ സന്ദീപ് സേനൻ നിർമ്മിക്കുന്നതാണ് vilayath buddha. ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടയിൽ പൃഥ്വിരാജിന്റെ കാലിന് പരിക്കുപറ്റുകയും ഇടയ്ക്ക് ബ്രേക്ക് ചെയ്യേണ്ടിയും വന്നിരുന്നു. മറയൂരിലെ മലമടക്കുകൾക്കിടയിൽ ലക്ഷണമൊത്ത ചന്ദനമരത്തെ ചൊല്ലി ഗുരുവായ ഭാസ്കരൻ മാഷും ഡബിൾ മോഹനനും തമ്മിൽ നടത്തുന്ന യുദ്ധം അരങ്ങു തകർക്കുമ്പോൾ അത് കാത്തുവച്ച പ്രതികാരത്തിന്റെ ഭാഗം കൂടിയാകുകയാണ്. അനുമോഹൻ, പ്രശസ്ത തമിഴ് നടൻ ടി ജെ അരുണാചലം, രാജശ്രീ നായർ എന്നിവരും പ്രധാന താരങ്ങളാണ്. പ്രിയംവദ കൃഷ്ണനാണ് നായിക. എഴുത്തുകാരനായ ജി ആർ ഇന്ദുഗോപന്റെ പ്രശസ്തമായ vilayath buddha എന്ന നോവലിനെ ആസ്പദമാക്കി ഒരുക്കുന്ന ഈ ചിത്രത്തിന് ജി ആർ ഇന്ദുഗോപനും രാജേഷ് പിന്നാടനും ചേർന്ന് തിരക്കഥ രചിച്ചിരിക്കുന്നു. ജേക്സ് ബിജോയ്സിന്റേതാണ് സംഗീതം. അരവിന്ദ് കശ്യപ് ഛായാഗ്രഹണവും ശ്രീജിത്ത് ശ്രീരംഗ് രണദേവ് എഡിറ്റിംഗും നിർവഹിക്കുന്നു. കലാസംവിധാനം Jithu Sebastian, makeup Manu Mohan, costume design Sujith Sudhakar, associate directors Mansoor Rasheed, Vinod Ganga, Sanjayan Markose, project designer Manu Alakkal, line producer Raghu Subhash Chandran, executive producer Sangeeth Senan, production executives Rajesh Menon, Noble Jacob, production controller Alex E Kurian. Post production ജോലികളിലേക്ക് കടന്ന ഈ ചിത്രം ഉർവശി പിക്ചേഴ്സ് പ്രദർശനത്തിനെത്തിക്കുമ്പോൾ P R O Vazhoor Jose, photo Sinet സേവ്യറുമാണ്.